കാഞ്ചിയാർ കൽത്തൊട്ടി ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിൽ കൊടിമര സമർപ്പണം നടന്നു. മലനാട് SNDP union president Biju Madhavan പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൽത്തൊട്ടി 1302-ാം നമ്പർ SNDP ശാഖായോഗത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗുരുവരം SHGയുടെ 12-ാമത്തെ വാർഷികത്തോടനുബന്ധിച്ചാണ് ക്ഷേത്രത്തിൽ നിർമ്മിച്ചു നൽകുന്ന കൊടിമരത്തിന്റെ സമർപ്പണം നടന്നത്. ക്ഷേത്രം മേൽശാന്തി ഷാജൻ ശാന്തിഗിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന പരിപാടി മലനാട് SNDP union president Biju Madhavan ഉദ്ഘാടനം ചെയ്തു.
ഒരു ക്ഷേത്രത്തിൽ അതിന്റെ പുരോഗതിക്കായി എന്ത് കർമ്മങ്ങൾ ചെയ്താലും ആ ക്ഷേത്ര ചൈതന്യം വർദ്ധിക്കും എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ഒരു വിശ്വാസം. ഒരു ക്ഷേത്രത്തിൽ ഒരു ക്ഷേത്ര ചൈതന്യം വർദ്ധിച്ചാൽ അത് ആ നാടിന്റെ എല്ലാ ഉയർച്ചയ്ക്കും ഗുണകരമാകുമെന്നും ആചാര്യന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കൊടിമരം ഇവിടെ സ്ഥാപിച്ച ഗുരുവരം SH ചെയ്തിട്ടുള്ളത് ഈ ക്ഷേത്രത്തിന് മാത്രമല്ല, ഈ സമീപ പ്രദേശ നിവാസികളായിട്ടുള്ള ഓരോ കുടുംബങ്ങൾക്കും ഈ ക്ഷേത്ര ചൈതന്യം ആ ഭവനങ്ങളിൽ എത്തിച്ചേർന്ന് ആ കുടുംബത്തിന് ഐശ്വര്യം വർദ്ധിക്കുന്ന ഒരു വലിയ പ്രക്രിയയാണ് ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്.
മലനാട് യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ മുഖ്യപ്രഭാഷണം നടത്തി. ശാഖാ vice president MR Lal, vice president Pradeep S മണി, സെക്രട്ടറി AN Uttaranandan, Ashokan ശാന്തികൾ, സംഘം പ്രസിഡന്റ് MP Soman, secretary Ratheesh Thankachan, ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു മധുക്കുട്ടൻ എന്നിവർ സംസാരിച്ചു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.